നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാല് ബുധനാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ലഭിക്കുവാനും വിലപ്പെട്ട പാരിതോഷികങ്ങൾ കരസ്ഥമാക്കുവാനും ഇന്ന് അവസരം ലഭിക്കും. വാഹനം മൂലം ഗുണാനുഭവങ്ങൾ, ഭക്ഷണസുഖം എന്നിവ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും സാധിക്കുന്ന അനുകൂലമായ ദിനമാണിത്. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത വേണം. അന്യജനങ്ങളിൽ നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാം. സ്വത്ത് കേസുകളിലോ മറ്റ് നിയമപരമായ പ്രശ്നങ്ങളിലോ അകപ്പെടാതെ ശ്രദ്ധിക്കണം. കോടതി കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് അനാവശ്യമായ ക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ അപമാനമോ ധനക്ലേശമോ ഉണ്ടായേക്കാം. ശിരോരോഗങ്ങൾ അഥവാ തലവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് അലട്ടിയേക്കാം. മനഃശാന്തിക്കായി അനാവശ്യ തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും വാഹന ഭാഗ്യത്തിനും ഇന്ന് യോഗമുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റവും അംഗീകാരങ്ങളും ലഭിക്കുവാൻ സാധ്യതയുള്ളതിനാൽ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഗുണകരമായിരിക്കും. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. മനസ്സിൽ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കും. വാഹനഭാഗ്യം, ധനലാഭം, ശത്രുക്കളുടെ മേൽ വിജയം എന്നിവ ഇന്നലെ ഫലമാണ്. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. തടസ്സങ്ങളെല്ലാം നീങ്ങി മുന്നേറാൻ സാധിക്കുന്ന ദിനമാണിത്. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ഇന്ന് ചെയ്യുന്ന ജോലികളിലെല്ലാം ഒരു മാനസിക തൃപ്തിക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അന്യദേശവാസം അഥവാ യാത്രകൾക്ക് അവസരം ലഭിക്കുമെങ്കിലും അവയിൽ ഒരു സ്ഥിരത കണ്ടെത്താൻ ബുദ്ധിമുട്ടും. ജോലിയിൽ അലസത ഒഴിവാക്കാനും മനസ്സിനെ ഏകാഗ്രമാക്കാനും ശ്രമിക്കുന്നത് ഇന്ന് വലിയ തോതിൽ സഹായിക്കും. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽപരമായും മാനസികമായും ക്ലേശങ്ങൾ വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. കൃഷി, പക്ഷി മൃഗാദികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നഷ്ടമോ ദോഷഫലങ്ങളോ നേരിടേണ്ടി വന്നേക്കാം. ബന്ധുജന കലഹം ഒഴിവാക്കാൻ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് ഉചിതമായിരിക്കും. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും നിലനിൽക്കും. ശത്രുക്കളുടെ മേൽ വിജയം നേടുവാനും വിട്ടുമാറാതെ നിന്ന് രോഗങ്ങൾക്ക് ശാന്തത ലഭിക്കുവാനും ഇന്ന് അവസരമുണ്ടാകും. സ്ത്രീകൾ വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. സാഹചര്യങ്ങൾ മൂലം കുടുംബം വിട്ടു മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായേക്കാം.
യാത്രകളിൽ അപകട സാധ്യത ഉള്ളതിനാൽ അതീവ ശ്രദ്ധ പുലർത്തണം. ഉദരസംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ ജാഗ്രത പാലിക്കുക. ബന്ധുജനങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മിക മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. രോഗശാന്തി, ശത്രുഹാനി, കുടുംബസൗഖ്യം എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാം. തൊഴിൽ വിജയവും സാമ്പത്തികമായ ഉന്നതിയും കൈവരിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പൂർണ്ണമായ പിന്തുണയും ഗുണാനുഭവങ്ങളും ലഭിക്കുന്ന സന്തോഷകരമായ ദിവസമായിരിക്കും ഇന്ന്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ഉദരവാത, കഫ രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. വാഹന അപകടങ്ങൾ ഉണ്ടാകാതെ യാത്രകളിൽ ജാഗ്രത പുലർത്തണം. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരം ലഭിക്കും. വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുവാനും ഇന്ന് യോഗമുണ്ട്. ദാമ്പത്യ സുഖം, തൊഴിൽ വിജയം, ധനനേട്ടം, മനസ്സന്തോഷം എന്നിവയാൽ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ദിനമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.